നമസ്കാരം, ജോസൂട്ടിയാണ്. അപ്പോൾ ഞാൻ ഷോപ്പിങ്ങിന് കയറിയപ്പോൾ തന്നെ ഒരു കാഴ്ച കണ്ടു. നമ്മുടെ നാട്ടിൽ വാഴ, പ്രത്യേകിച്ച് ഏത്തവാഴ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ടാണ് വില ഇല്ലാത്തത് കൊണ്ട്. മൂന്ന് കിലോ നൂറ് രൂപയ്ക്ക് റോഡിലിട്ട് വിറ്റിട്ടും നാല് കിലോ നൂറ് രൂപയ്ക്ക് വിറ്റിട്ടും കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് കണ്ടു, അഞ്ച് കിലോ നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന ഒരു കർഷകൻ്റെ അവസ്ഥ. പക്ഷേ ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിലെ പാറപ്പള്ളിക്ക് സമീപമുള്ള റിലയൻസിൻ്റെ ഔട്ട്ലെറ്റാണ് കേട്ടോ. ഇവിടെ എൻ്റെ പഴം പച്ചക്കറി ഔട്ട്ലെറ്റിൻ്റെ സ്ഥലത്ത് വന്നു കേട്ടോ. പഴം പച്ചക്കറിയുടെ സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ വില വിവരമൊക്കെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ എല്ലാ സാധനവും കാണാം. ആദ്യം നമുക്ക് ഏത്തയ്ക്ക കാണാവേ. ഇതുണ്ടോ, നല്ല അടിപൊളി ഏത്തയ്ക്ക. ഏത്തയ്ക്കയുടെ വില കണ്ടോ, മുപ്പത്തി ഒൻപത് രൂപ ഒരു കിലോ. നമ്മുടെ നാട്ടിലെ ആൾക്കാർ കൊടുത്താൽ കിട്ടുമോ? നമ്മുടെ സാധാരണ കർഷകൻ കൊണ്ട് കൊടുത്താൽ കിട്ടുമോ? നമ്മുടെ കർഷകൻ കൊണ്ടില്ലുമ്പോഴത്തേനും കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ ഒരാൾ പറയുന്നുണ്ടായിരുന്നു, ഈ പറഞ്ഞ കണക്ക് സാധനം വില കുറേ കൂടി കൊടുത്ത് മുപ്പത്തഞ്ച് രൂപ എന്ന് പറഞ്ഞപ്പോഴത്തേനും എങ്ങനെ ഒരു കർഷകൻ രക്ഷപ്പെടുമെന്ന്. അത് അദ്ദേഹത്തിൻ്റെ മനോഭാവം. ആപ്പിളിൻ്റെ വില ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. തണ്ണിമത്തൻ, നമ്മുടെ സാധാരണ വലിയ തണ്ണിമത്തൻ ഇരുപത്തേഴ് രൂപ. ഏത്തക്കയുടെ വില ഉണ്ടോ മുപ്പത്തി ഒൻപത് രൂപ. അപ്പോൾ നമ്മളിങ്ങനെ ചുറ്റി ഇങ്ങനെ വന്നപ്പോഴത്തേനും കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരണം വിചാരിച്ചു കേട്ടോ. അമരപ്പയറുണ്ട്, ബീൻസ് ഉണ്ട്. ഇതിലൊക്കെ വില നിങ്ങൾ കണ്ടോ കേട്ടോ. രണ്ട് മൂന്ന് ടൈപ്പ് ബീൻസ് ഉണ്ട്. വെണ്ടയ്ക്ക നാൽപ്പത്തി ഒമ്പത്, കോവയ്ക്ക അൻപത്തി അഞ്ച് രൂപ. ഇഞ്ചി വീണ്ടും രാജാവായി വന്നുകൊണ്ടിരിക്കുകയാണ്. വെളുത്തുള്ളി കണ്ടോ, വെളുത്തുള്ളിയുടെ വില റെക്കോർഡ് വില കേട്ടോ. നെല്ലിക്ക, നാരങ്ങ കണ്ടോ, ഇതിൻ്റെയൊക്കെ വില നിങ്ങൾ നോക്കണേ. ബജ്ജിമുളക് കേട്ടോ, നമ്മൾ കടയിൽ നിന്ന് ബജ്ജി വാങ്ങി കഴിക്കുന്ന സമയത്ത് വീട്ടിൽ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വറുത്ത് കഴിക്കാം. ആവശ്യാനുസരണം വയറ് നിറച്ച് കഴിക്കാം. പല പച്ചക്കറികളുണ്ട്. ചുരയ്ക്ക, പാവയ്ക്ക. പാവയ്ക്ക രണ്ട് ടൈപ്പുണ്ട് കേട്ടോ. നമ്മുടെ മായയുണ്ട്, പാലിയുണ്ട്. പാലി വെറൈറ്റി ഇതുണ്ടോ, പച്ചപ്പാവൽ, മായ വെറൈറ്റി നമ്മുടെ സാധാരണ. അതിൻ്റെ വില കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ബീച്ചിൽ. പടവലം രണ്ട് ടൈപ്പുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, തേങ്ങ, തേങ്ങയ്ക്ക് മുപ്പത്തിരണ്ട് രൂപ. കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് ചേന കൊടുത്തത് മുപ്പത്തഞ്ച് രൂപയ്ക്കായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ചേനയുടെ വില കണ്ടോ, എൺപത്തി ഒൻപത് രൂപ. ചേമ്പ് എഴുപത്തഞ്ച് രൂപ. ശരിക്കും ചേനയും ചേമ്പിൻ്റെ വില കണ്ടപ്പോൾ നമ്മൾ ഞെട്ടിപ്പോയേ. ഇതുണ്ടോ, അടുത്തത് നമ്മുടെ കോളിഫ്ലവറാണ്. കോളിഫ്ലവർ കണ്ടോ, ഇതിന് ഇരുപത്തഞ്ച് രൂപ. മത്തങ്ങ ഇരുപത്തിയെട്ട് രൂപ കേട്ടോ. ചില സാധനങ്ങളൊക്കെ നമുക്ക് നല്ല ഓഫറിൽ കിട്ടുമേ. ഇത് നമ്മളുടെ ചോളമാണ്. ഈ ചോളം തന്നെ ഇത് എനിക്ക് തോന്നുന്നു കുറച്ച് വാടിയിട്ടുണ്ട്. ആ വാടിയ സാധനം ഒരെണ്ണം എട്ട് രൂപ. ഇത് കുറച്ച് വലിപ്പം കുറഞ്ഞ ക്യാബേജാണ്. ആ ക്യാബേജിൻ്റെ വില ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപ. ഇതുണ്ടോ, ഈ ചോളം എല്ലാം വലുതും ചെറുതും എല്ലാം ഉണ്ട്. അതിന് വില എട്ട് രൂപയാണ്. ഇനി ഇതിന് നല്ല വേറെ ടൈപ്പ് ചോളം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടാലും ഞെട്ടണ്ട. സംഭവം കാണിക്കാവേ. സബോള ഇവിടെ നാൽപ്പത്തി അഞ്ച് രൂപ ഒരു കിലോ. ഇനി അടുത്തൊരു സെക്ഷനിലോട്ട് പോകാവേ. ഇവിടെ സവോള സവോളയുണ്ട്, കിഴങ്ങ് ചെറുതും ഉണ്ട്, ചുവന്നുള്ളി അമ്പത്തൊമ്പത്. ഇതുണ്ടല്ലേ നമ്മുടെ ബീട്രൂട്ട്. ബീട്രൂട്ടിൻ്റെ വില സിക്സ്റ്റി നയൻ. തക്കാളി മുപ്പത്തൊമ്പത്, മുപ്പത്തഞ്ച്. രണ്ട് ടൈപ്പ് തക്കാളി ഉണ്ട് കേട്ടോ. നല്ല പഴുത്തതും കുറച്ച് പഴുക്കാത്തതും. വാഴയുടെ കൂമ്പ് ഒരെണ്ണം ഉള്ളൂ എന്ന് തോന്നുന്നു, തീർന്നു കേട്ടോ. ആ രണ്ടെണ്ണം ഉണ്ട്. അത് ഒരെണ്ണത്തിന് ഇരുപത്തി രണ്ട് രൂപ. ശരിക്കും നമ്മൾ അടിച്ചുകൊണ്ട് കൊടുത്താൽ കിട്ടുമില്ല. നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് സാധനം കുക്കുംബർ. Cucumber forty nine. കറിക്കായ നാൽപ്പത്തൊമ്പത്. വെള്ളരിക്ക് മുപ്പത്തിരണ്ട് രൂപ. ക്യാബേജിന് മുപ്പത്തിരണ്ട് രൂപ. കണ്ടോ, മുമ്പേ നമ്മൾ എട്ട് രൂപയ്ക്ക് കണ്ടില്ലേ, അത് കുറച്ച് വാടിയതായിരുന്നെങ്കിൽ ഇത് നല്ല പച്ച, ഇത് നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ അറിയത് ഭയങ്കര ഇളത്ത സാധനമാണ് കേട്ടോ. ഇത് എവിടുന്ന് പർച്ചേസ് വരുന്നതെന്ന് അറിയില്ല. ഒരെണ്ണം പതിനെട്ട് രൂപ. കോളിഫ്ലവർ വലുതും ചെറുതും ഒക്കെയുണ്ട്, തൂക്കം കൂടിയതും കുറഞ്ഞതൊക്കെയുണ്ട്. ഏതെടുത്താലും ഒരെണ്ണം ഇരുപത്തി അഞ്ച് രൂപ. അപ്പോൾ ഇത് ഞാൻ ഇവിടെ പച്ചക്കറിയുടെ സെക്ഷനിലെ മാത്രമാണ് ഇട്ടത്. ഇങ്ങനെയുള്ള സംഗതികൾ നമുക്ക് ഒരുപാട് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് സാധനത്തിന് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇനി ഇത് കറങ്ങി പോകണം ഫ്രൂട്ട്സ് കാണണമെങ്കിൽ. ഇവിടുന്ന് കറങ്ങി ചെന്നാൽ കപ്പളങ്ങ നമ്മുടെ തൊടിയിലും പറമ്പിലൊക്കെ എന്തോരം ഉണ്ടാകും. പക്ഷേ ഇപ്പം നമുക്ക് റെഡ് ലേഡി പോലുള്ള ഇത് എനിക്കൊന്ന് ഈസ്റ്റ് വെസ്റ്റിൻ്റെ പോലെ എന്തോ ഒരു മറ്റേ റെഡ് ലേഡി അല്ല, വേറെ എന്തോ ഒരു വെറൈറ്റി ഉണ്ടല്ലോ, അതാണ് തോന്നുന്നു, പേര് മറന്നുപോയി. വാത്തക്ക തണ്ണിമത്തൻ ഇരുപത്തേഴ് രൂപ. രണ്ട് ടൈപ്പ് ഉണ്ട്, നാൽപ്പത്തിരണ്ട് രൂപയുണ്ട് കേട്ടോ. ഷമാമ് നല്ല സൂപ്പർ സാധനം കേട്ടോ. ഇതിനെ കണ്ടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് മത്തങ്ങ അടിക്കുന്ന പോലെ കഴിക്കാൻ പറ്റും. ഷേക്ക് അടിക്കാൻ അടിപൊളിയാണ്. കൈതച്ചക്ക മുപ്പത്തൊമ്പത്, ഷമാം അമ്പത്തൊമ്പത്.
കരിക്ക് റോഡ് സൈഡിൽ മാത്രമല്ല കേട്ടോ, കരിക്ക് ഇവിടെയും കിട്ടുവേ. കരിക്കിനൊന്ന് നാൽപ്പത്തഞ്ച്. മുസാമ്പി മുസാമ്പി ഉണ്ട് കേട്ടോ. മുസാമ്പിക്ക് എൺപത്തഞ്ച് രൂപ കിലോ. ചിക്കു നല്ല പഴമായി, ഞെക്കാൻ പറ്റത്തില്ല, കാരണം ഇത് ഞെക്കിയാൽ പോവും. ഇതിന് ഒരു കിലോയ്ക്ക് എഴുപത്തഞ്ച് രൂപ. എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം ആട്ടോ ഇത് ചിക്കു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടിലൊന്നാണ്. ഞാനിത് ഞങ്ങളുടെ പള്ളിയുടെ അവിടെ നിൽക്കുന്നുണ്ട്, അപ്പോൾ അത് ഞാൻ പറിച്ചുകൊണ്ട് പോയിട്ട് പഴുപ്പിച്ച് കഴിക്കാറുണ്ട്. നമ്മുടെ നാടൻ പോലത്തെ ചെറിയ പപ്പായ, അത് ഏതായാലും അറിയില്ല, പക്ഷേ മുപ്പത്തൊമ്പത് രൂപയുള്ളൂ. റോബസ്റ്റ പഴം കണ്ടോ, മറ്റേ നമ്മുടെ വലിപ്പമുള്ള നല്ല കളർ, നല്ല കാണാൻ നല്ല ഷേപ്പുള്ള പഴം. വെറൈറ്റി ആപ്പിളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ആപ്പിള്. അപ്പോൾ ഇതാണ് റിലയൻസിൻ്റെ നമ്മുടെ ഫ്രോ വെജിറ്റബിൾ സെക്ഷനിൽ. പിന്നെ അത് പുതിനയില, കരിയാപ്പില. കരിയാപ്പിലൊക്കെ നമ്മുടെ തൊടിയിലൊക്കെ എന്തോരമുണ്ട്, നമ്മളത് വെറുതെ പറിച്ച് കളയാതെ ഇവിടെ വിൽക്കാൻ വെച്ചേക്കുന്നു. ഷോ ദൈവമേ, ഒരു കെട്ടാണോ ശോകം. ഞങ്ങളിതൊക്കെ ചുമ്മാ ഒരുപാട് ഒടിച്ച് കളയുന്ന സാധനം കേട്ടോ കരിയാപ്പില. ഇത് കിഴങ്ങ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഓഫറുകളുണ്ട് കേട്ടോ. അത് ഓ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഓരോ സാധനങ്ങളെ. ഇതുണ്ടല്ലേ ഓരോന്നിൻ്റെ വില ഇവിടുത്തെ കണ്ടോ. ഇതൊക്കെ നല്ല, ഞാൻ നോക്കിയിട്ട് അടിപൊളി സാധനമാണ്, നല്ല ക്ലാസ് ഐറ്റങ്ങളാണ് കേട്ടോ എല്ലാ ഐറ്റങ്ങളും. ഈ നമ്മൾക്ക് നമ്മുടെ ചണം മസാല വെക്കുന്ന മറ്റേ വെള്ളക്കടല, നിലക്കടല, വറുത്ത് കിട്ടുന്ന കടല, നമ്മുടെ സാധാരണ കടലക്കറി വെക്കുന്ന കടല, ചെറുപയർ, നമ്മുടെ സാ മറ്റേ കടകളിൽ കിട്ടുന്നേക്കാൾ എന്തോ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. എന്താ വ്യത്യാസം എന്ന് അറിഞ്ഞൂടാ, പക്ഷെ നല്ലൊരു കാണാനൊരു കുളിർമ അടിപൊളിയായിട്ടിരിക്കുന്നു. ഈ വൻപയർ വേറെ ലെവലാണ് കേട്ടോ. ആക്ച്വലി ഇവിടുത്തെ വൻപയറിൻ്റെ വില വൺ ട്വൻറ്റി ഫൈവ്, നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. പക്ഷേ നമ്മൾ കടകളിൽ നിന്നൊക്കെ സാധാരണ വാങ്ങുന്ന വൻപയറുണ്ടല്ലോ, അതല്ല കേട്ടോ. ഇത് നല്ല പോളിഷ് ചെയ്ത വൻപയർ പോലെ ഇരിക്കുന്നു. ഞങ്ങളിത് വാങ്ങിക്കൊണ്ട് പോയായിരുന്നു. ഒരു കല്ലോ കട്ടയോ ഒന്നും ഇതിനകത്തില്ല, നല്ല അടിപൊളി. ഇതൊന്ന് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ആണെന്ന് തോന്നുന്നു. ഗ്രീൻ പീസ്, മുളക്, ശർക്കര, ഉഴുന്ന്. ഇഡലി ഉണ്ടാക്കാൻ, ദോശ ഉണ്ടാക്കാൻ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം ഉഴുന്ന് ഉണ്ടോ. നമ്മൾ ഏത് സാധനം എത്ര ക്വാണ്ടിറ്റി എടുത്താലും ഇവിടെ വരുമ്പോൾ തന്നെ അതിന് നമ്മൾ മറ്റേ തൂക്കിയിട്ട് ഇവിടെ നിന്നൊരു സ്റ്റിക്കർ ഒട്ടിച്ച് വയ്ക്കും. അത് നമ്മൾ എടുത്തു വെച്ച സാധനങ്ങളാണ്. അങ്ങനെ എടുത്തു വെച്ചാണ്. അഞ്ച് കിലോയുടെ ഒരു ആട്ട എടുത്തിട്ടുണ്ട്.
കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇതുണ്ടോ ഇവിടെ നമുക്ക് എന്തോ ഇല ഇല സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. ചൈനീസ് കാബേജ് ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. സുച്ചിനി കേട്ടോ, അതെ ഇതാണ് സുച്ചിനി. നമ്മുടെ നാട്ടിൽ ഈ അടുത്തിടെ കാലങ്ങളിലായിട്ട് കൃഷി ആയിട്ട് എനിക്ക് തോന്നുന്നു കൃഷി നമ്മുടെ നാട്ടിൽ കുറച്ചേ ഉള്ളൂ. രണ്ട് ടൈപ്പ് സുച്ചിനിയുണ്ട്, വെള്ളയുണ്ട്, മഞ്ഞ സുച്ചിനിയുണ്ട്. ഇതൊക്കെ ഇതന്നെ സാധനം എന്നറിയത്തില്ല കേട്ടോ. ഇതെന്തോ ഒരു സെറ്റുമാണ്, ഇതിൻ്റെ പേരറിയില്ല. ഇത് നമ്മുടെ കാപ്സിക്കം തന്നെ, മറ്റേ ചുമലത ടൈപ്പാണെന്ന് തോന്നുന്നു. അതെ, എന്തുകൊണ്ടോ സാധനം. ആ ഇവിടെ അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതിനെല്ലാം വലിയ റേറ്റില്ല, ചെറിയ എമൗണ്ടൊക്കെ ഉള്ളൂ. എനിക്കിതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ, ഇതിൻ്റെയൊക്കെ വില എത്രയെന്നറിയില്ല. ഇവിടെ കണ്ടപ്പോൾ എടുത്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ മുന്തിരിങ്ങ ഉണ്ട് അവിടെ, ഫ്രൂട്ട്സിൻ്റെ രണ്ട് വേറെ പൊതി വെച്ചിട്ടുണ്ട്. ഉണക്കലുണ്ട്, പച്ചയുണ്ട്. അതിന് അമ്പത്തൊമ്പത് രൂപ പച്ചമുന്തിരി, എൺപത്തൊമ്പത് രൂപ നമ്മുടെ കറുത്ത കുരുവില്ലാത്ത മുന്തിരി. അതാണ് ഇരിക്കുന്നത്.